പുതിയ പ്രൊജക്ട് എന്തായാലും നേരത്തെ പറഞ്ഞാലും ഉപ്പൻപുളക് പോലത്തെ പ്രോജക്റ്റ് അല്ല ഇതിപ്പോ ഞാനുണ്ട് ബീച്ചേട്ടൻ ഉണ്ട് പിന്നെ ഉപ്പൻപുളകു കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടാവും അതുമായി ഒരു സാമ്യമില്ലാത്ത ഒരു ബന്ധം ഇല്ലാത്ത വേറൊരു ലൊക്കേഷൻ വേറൊരു സ്റ്റോറി പുതിയ തുടങ്ങി തുടങ്ങാൻ നമുക്കൊരുപാട് ഈ നമ്മൾ ആർട്ടിസ്റ്റുകളല്ലേ അല്ലേ ഇപ്പൊ സിനിമകളുണ്ട് പക്ഷെ അല്ലാത്ത സമയം നമുക്ക് എല്ലാ ഇപ്പോഴും എല്ലാ സമയവും സിനിമ ചെയ്യില്ലല്ലോ അപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങളും നമുക്കുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇനിയിപ്പോൾ ഇതുമായിട്ട് മുന്നോട്ട് പോകാനുള്ള നല്ലൊരു ഗ്രൂപ്പിനെ ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ് അത് കോഴിക്കോടുള്ള ടീമാണ് നമ്മളെ നമ്മുടെ ദിലീപ് ഏട്ടൻ പിന്നെ രാജീവ് ഏട്ടൻ പ്രേമേട്ടൻ അങ്ങനെ ഒട്ടനവധി ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന നാടക സുഹൃത്തുക്കൾ നാടകം ചെയ്ത സമയത്തേ ഉള്ള സുഹൃത്തുക്കളാണ് വർഷങ്ങൾക്ക് മുമ്പേ അപ്പോൾ അവരുമായിട്ട് ചേർന്നുകൊണ്ട് മുൻപ് ഞങ്ങൾ കസ്കസ് എന്ന ചാനൽ ഉണ്ടാക്കുകയും അതിലൂടെ പപ്പൻ പരിപ്പിൻ്റെ എന്നൊരു പ്രോഗ്രാം ചെയ്യുകയും ചെയ്തു അത് തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സീസൺ ടു തുടങ്ങിയിട്ട് അതിലോട്ട് പോയത് ഏഹ് അപ്പോൾ അതിങ്ങനെ ഏകദേശം പതുക്കെ പതുക്കെ അങ്ങ് മങ്ങി പോയി പ്രേക്ഷകർ നല്ല സ്വീകരിച്ചൊരു സംഭവമായിരുന്നു പിന്നെ നമ്മുടെ എൻ്റെ എൻ്റെ പേഴ്സണലായിട്ടാണെങ്കിൽ എനിക്ക് സിനിമ അല്ലെങ്കിൽ നാടക പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്ന വഴിയാണ് നിക്ക് രാജീവേട്ടൻ ഈ പ്രായം നമ്മൾ ൊക്കെ പരിചയാവും കോഴിക്കോടായിട്ട് പരിചയം ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പേ ഉള്ള പരിചയമാണ് എനിക്ക് എല്ലാവരുമായിട്ടും അപ്പോൾ എൻ്റെ നാടങ്ങൾ കാണാൻ വരും പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യും പിന്നെ അവരൊരു സീരിയൽ തുടങ്ങി അതിൽ ഞാൻ നായകനായിട്ട് അഭിനയിച്ചു അത് എന്തോ പുറത്തിറങ്ങിയിട്ടില്ല അപ്പം അങ്ങനൊരു ബന്ധമുള്ളതുകൊണ്ട് നമ്മളെല്ലാം കൂടെ ചേർന്ന് നേരത്തെ ഒരു സീസൺ ടു നിർത്തിയ സമയം അല്ല സീസൺ വൺ നിർത്തിയ സമയത്ത് ഞങ്ങൾ കസ്കസ് എന്നൊരു ചാനൽ തുടങ്ങുകയും െ ഇത് ഓർമ്മയില്ല ടി എം സി അതായത് പറഞ്ഞാൽ കോഴിക്കോട് കൊച്ചി അങ്ങനെ സംഭവം എല്ലാം കൂടെ ചേർന്നു കൊച്ചി അവസാനം കൊച്ചി പറഞ്ഞു കൊച്ചി ആ അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ അങ്ങനെ കൂട്ടായ്മ കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഇത് തുടങ്ങിയത് പിന്നെ പപ്പനും പപ്പിയും തുടങ്ങി അത് പിന്നെ അത് ഇങ്ങനെ മുന്നോട്ട് പോയപ്പോഴാണ് സീസൺ ടു തുടങ്ങുന്നു പറയുന്നു ഞങ്ങൾ എല്ലാം അങ്ങോട്ട് പോകുന്നു പിന്നെ ഇപ്പം അത് സ്റ്റോപ്പ് ചെയ്തു ഞങ്ങൾ വീണ്ടും ഇത് തുടങ്ങാനുള്ള പരിപാടിയാണ് ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ കോഴിക്കോട്ടുള്ള എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇപ്പം നിർമ്മലുണ്ട് സ്ക്രിപ്റ്റ് കുളൂർ മാഷിൻ്റെ ആണ് അല്ല കഥ കുളൂർ മാഷിൻ്റെയാണ് സ്ക്രിപ്റ്റ് ഗിനീഷിൻ്റെ എന്ന അമ്പത ടിവിയിലൊക്കെ ഷോ ചെയ്യുന്ന ആളാണ് പുള്ളി ഒരുപാടൊക്കെ എഴുതിയിട്ടുണ്ട് പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർ ഞങ്ങളൊക്കെ തന്നെയാണ് പിന്നെ കോ പ്രൊഡ്യൂസറിൻ്റെ പിൻബലം എല്ലാം നമ്മുടെ എല്ലാ സപ്പോർട്ടും പോ പ്രൊഡ്യൂസറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മിലേനിയമാണ് അവരാണ് നമ്മുടെ ഇത് സംഭവം ഏറ്റെടുത്തത് നല്ല ഭംഗിയായിട്ട് ഇതുവരെ രണ്ട് ദിവസമായ രണ്ടാമത്തെ ദിവസം ഉള്ളപ്പോലും വളരെ ഭയങ്കര സപ്പോർട്ടീവാണ് മിലേനിയത്തിൻ്റെ ആൾക്കാരെല്ലാവരും എല്ലാവരും തന്നെ അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പോൾ ഇത് കണ്ടിട്ടും പറയരുത് ഈ പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എന്താ ഇനിയും ഉപ്പു മുളയിൽ വരാതെന്ന് പറയരുത് കാരണം ഞങ്ങൾക്ക് ഈ ഉപ്പു മുളക് തുടങ്ങുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കാനുള്ള നേരത്തെ പറഞ്ഞതുപോലെ കുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് ജോലി ചെയ്തേ പറ്റൂ അതുകൊണ്ട് ഞങ്ങൾ തുടങ്ങി അപ്പൊ നിങ്ങള് പറയാനുള്ളൂ ഈ ഒരു പുതിയ തുടങ്ങുന്നതിന്റെ തീമൊക്കെ എങ്ങനെയാണ് അതൊരു സിറ്റ്കോം പോലെ തന്നെയാണോ അതിന്റെ സിറ്റ്കോം തന്നെയാണ് തീം പറയാൻ പറ്റുമോ പറഞ്ഞ പോലെ അത് ഇനി എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റും സത്യം വേണ്ട ആരെ ബ്രില്യൻസ് ഉണ്ടോ ഒരു കഥ നേരത്തെ തയ്യാറാക്കിയതുണ്ടോ ഒരു ഒരു ചാനല് ഇന്നപടി പോണമെന്നോ പറഞ്ഞോണ്ടോ വന്ന ഒന്നും അല്ലത് ഇത് അപ്പം തോന്നുന്നു ഞങ്ങൾ ആർട്ടിസ്റ്റുകൾ ഇരുന്നിട്ട് ഞങ്ങൾ അപ്പം സംഭവങ്ങൾ എഴുതി അല്ലെങ്കിൽ എഴുതാൻ സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ടാവും എൻ്റെ ബാക്ക്ബോൺ എപ്പോഴായിരുന്ന സിറ്റ് കോമിൻ്റെ ബാക്ക്ബോൺ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും ഉണ്ട് ഡയറക്ടറിനുണ്ട് പക്ഷേ അവിടെ നമ്മൾ പ്ലേ ചെയ്യണമെങ്കിൽ ആർട്ടിസ്റ്റുകൾ ഇമ്പ്രൂവൈസ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ ഈ സിൽക്കോം നിലനിർത്തുള്ളൂ സീരിയൽ എന്തായാലും ഡിഫറൻറ്റ് ആണ് സിനിമയും ഡിഫറെന്റ് ആണ് ഈ ഒരു മാജിക് നമുക്ക് സീരിയലിലോ സിനിമയിലോ ചെയ്യണമെന്നൊന്നും പറ്റില്ല അറിയില്ല അത് നടപ്പാവില്ല ഇതല്ല നമ്മളൊരു വരി വായിച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞൊക്കെ വലിയ ആൾക്കാർ സഹത്യുകാര്മാരൊക്കെ പറയും വരികൾക്കിടയിലെ വ്യാഖ്യാനമാണ് നടൻ തിരഞ്ഞെടുക്കണം എന്നൊക്കെ പറയും അതുപോലെ ഞങ്ങൾ ഇരുന്നിട്ട് കഥ ഉണ്ടാക്കുകയാണ് അപ്പം ഒരു ഒരാൾക്കും അറിയില്ല അത് എത്ര ദൂരം പോകുന്നു ഇതെന്താണ് അറിയില്ല അല്ല മീൻസ് അറിയാൻ അറിയാനും പറ്റില്ല കാരണം ഞങ്ങളുടെ ആയിട്ടുള്ള സംഭവം അല്ലേ അതുപോലെ തന്നെയാണ് അതിനോട് അതുപോലെയാണ് ഞങ്ങളെ ഈ വെബ് സീരീസിന്റെ പേര് പെട്ടെന്ന് എളുപ്പമാണ് കലാശാല സർവകലാ ഓഫീസേഴ്സും ഒക്കെ അധ്യാപകരാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത് വളരെ മനോഹരമായ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പി എസ് സി കോച്ചിങ് സെന്ററാണ് പല ആൾക്കാർ വന്നു പോകുന്നു രസകരമായ മൂർത്തകളുണ്ട് ഒരു ഇങ്ങനെയുള്ള സ്ഥലത്ത് എന്തൊക്കെ സംഭവിക്കാം ഇപ്പൊ ശരിക്കും ഞങ്ങള് പ്രായമുള്ളവരുണ്ട് യങ്സ്റ്റേഴ്സിന്റെ ആണ് കൂടുതലും പോലെ യങ് ഫോക്കസ് ചെയ്തുകൊണ്ട് കുടുംബത്തിന് വേറെ ഒന്നും നമ്മൾ ചെയ്ത പ്രോഗ്രാമത്തിന്റെ എങ്ങനെ ഏതൊക്കെ പ്രേക്ഷകർ നിലവാരമുണ്ട് കൊച്ചു അറിയില്ലേ ഇന്നിപ്പോ വന്നിട്ട് എന്റെ ഒരു ആറ് വയസ്സുള്ള പയ്യൻ ആറ് ഏഴ് വയസ്സാണ് ചേട്ടാന്ന് വിളിച്ചു കാരണം നമ്മൾ നിങ്ങളുടെ അഭിപ്രായം അങ്കളെന്നാണ് വിളിക്കാറ് എനിക്ക് ഭയങ്കര സന്തോഷമായി കാരണം അവൻ ബാലു എന്ന് വിളിച്ചപ്പോഴും കാരണം അവന് ഇട്ട് കാണുന്നില്ലേ അപ്പൊ അങ്ങനത്തെ ഒരു ടൈപ്പ് ആക്ടിങ് മെത്തേഡ് തന്നെയാണ് നമുക്ക് റിയൽ ആയിട്ടുള്ള അത് തന്നെ ഇവിടെ ഈ സർവകലാശാല വല കലാശാലയിൽ അരങ്ങേറുന്ന വിഷയങ്ങളൊക്കെ തന്നെ സമാലീന വിഷയങ്ങളും അവതരിക്കപ്പെടും അവതരിപ്പിക്കപ്പെടും പിന്നെ കലകളുണ്ട് പിന്നെ നേരത്തെ ഞാൻ പിന്നെ ഈ റിയാലെ ഏറ്റവും നല്ല കലാകാരന്മാര് എല്ലായിടത്തും ഉണ്ടെങ്കിൽ പോലും കോഴിക്കോടുള്ള ആൾക്കാരുടെ ഒരു സ്നേഹവും ഒക്കെ ഞാൻ അനുഭവിച്ചറു അപ്പൊ ഇവിടെ ഗസലായിക്കോട്ടെ എല്ലാം നമ്മളിതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംഭവമാണ് അപ്പൊ ഇതിലെ കാസ്റ്റ് ഒക്കെ എങ്ങനെയാ ഉപ്പുമുളകിലെ ആളുകൾ ഇതിലുണ്ടോ അല്ലെങ്കിൽ പുതിയ ആളുകളാണോ വരുന്നത് അങ്ങനെ കാസ്റ്റിനെ പറ്റി ഉപ്പുമുളകിലെ ആൾക്കാരുണ്ട് കേശുണ്ട് കേശുണ്ട് പിന്നെ വേറെ ബിനുണ്ട് പിന്നെയുണ്ട് മറ്റേ നമ്മള് വർഷയുടെ ഹസ്ബൻഡായിട്ട് അഭിനയിച്ചു പതുക്കെല്ലേ ഉള്ളു നിർമ്മലുണ്ട്